അപ്പോൾ നമുക്ക് ഈ കിവ കൈപ്പോ എക്സ്പ്രസ് ഷോപ്പിലുള്ള പ്രോഡക്റ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ശരിക്കും ഒരു പ്രഭാതം തുടങ്ങുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പല്ലുമൊക്കെ തേച്ചിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും നല്ല പേസ്റ്റാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ ഒരുപാട് വെറൈറ്റി പേസ്റ്റുകളുണ്ട്. നമുക്ക് ആ പേസ്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഈ പരിചയപ്പെടുന്ന ഗാനോഡർമ എന്ന ഈ പേസ്റ്റ് ശരിക്കും കൂണിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പേസ്റ്റാണ്. ഈ പേസ്റ്റിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളത്?
ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂണിന്റെ എക്സ്ട്രാക്റ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പേസ്റ്റാണ്. കൂണെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമ്മുടെ മൗത്ത് ക്യാൻസറിനെ വരെ പ്രിവെന്റ് ചെയ്യാൻ കഴിവുള്ളതാണ് കൂണെന്ന് പറയുന്നത്. പല്ലിനെ ബാക്ടീരിയകളിൽ നിന്ന് സംരക്ഷിച്ച് സൂപ്പർ ക്ലീൻ ടീത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെ മുന്നിലും ചെന്ന് നിന്ന് സംസാരിക്കാനുള്ള നമ്മളെ സൂപ്പർ ക്ലീൻ നമ്മുടെ മൗത്തിന് തരുന്നു. പല്ലിന് നല്ല ബലവും ഉറപ്പും തരുന്നതാണ് നമ്മുടെ ഗാനോഡർമ ടൂത്ത് പേസ്റ്റ്.
ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ അഞ്ചൽ ചന്തമുക്കിലുള്ള കിവ കൈപ്പോ എക്സ്പ്രസ് ഷോപ്പിംഗ് സെന്ററിലെത്തുക. ഇവിടെ നിന്നും നിങ്ങൾക്ക് ഇത് യഥേഷ്ടം സെലക്ട് ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്.